തമിഴ്നാടിനെ പിടിച്ചുലയ്ക്കുകയും ഒന്നടങ്കം എല്ലാ ജനങ്ങളെയും ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്ത വിജയുടെ റാലിയിൽ നടന്ന കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രി കഴകം TVK മാത്രമല്ല, നിലവിലെ ഭരണകക്ഷിയായ DMKയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിജയെ അറസ്റ്റ് ചെയ്യാനോ ഏതുതരത്തിൽ കേസെടുക്കണമെന്ന് അറിയാൻ കഴിയാത്ത രീതിയിലാണ് ഭരണകക്ഷി. ഏതെങ്കിലും കാരണവശാൽ വിജയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് വിജയുടെ മൈലേജ് കൂട്ടുമെന്നു മാത്രമല്ല, ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയം ഇളക്കും മറിക്കുമെന്ന് ഉറപ്പാണ്. നിലവിൽ വിജയ്ക്കു കിട്ടുന്ന സപ്പോർട്ടുകൾ സ്റ്റാലിൻ ഗവൺമെന്റിനോടുള്ള വിരോധമാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടാൽ പിന്നീട് വിജയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അതുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തെ വളരെ ബുദ്ധിപൂർവമാണ് സ്റ്റാലിൻ നേരിടുന്നത്. ഇതൊരു രാഷ്ട്രീയ അട്ടിമറിയാണ് എന്ന് സ്ഥാപിക്കപ്പെട്ടാൽ അതും വിജയ്ക്ക് ഗുണം ചെയ്യും. തമിഴ്നാട്ടിലെ ക്രമസമാധാന പാലനം ഗവൺമെന്റിന്റെ ജോലിയാണെന്നും അത് വിജയുടെ പണിയല്ല എന്നും കോടതി പറഞ്ഞാൽ അതും DMKക്ക് വിനയാകും. ഇത് ഏതെങ്കിലും ആക്രമത്തിൽ മരണപ്പെട്ടതല്ല, പകരം അവരുടെ ഇഷ്ടാനുസരണം ഒരു വ്യക്തിയെ കാണാൻ എത്തിയത് സ്വയം തീരുമാനമാണ്. ആരാധനാലയങ്ങൾ ഭക്തജനങ്ങൾ എത്തി തിരക്ക് വർദ്ധിച്ച സമാനമായ രീതിയിൽ പല ദുരന്തങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ദൈവങ്ങൾക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് മാർഗം? ഈ ദുരന്തത്തിന് ശേഷം രണ്ടു മുന്നണികളുടെയും തീരുമാനം നിർണായകമാകും എന്നുറപ്പാണ്. ഒന്നുകിൽ സ്റ്റാലിൻ അല്ലെങ്കിൽ വിജയ് എന്നത് തമിഴ്നാട്ടിലെ ജനങ്ങൾ കണക്കൂട്ടിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.